നമസ്കാരം. മലയാളികൾ നാളുകളായി കാത്തിരുന്ന ഒരു സ്വപ്ന സാക്ഷാത്കാരം മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിനായി സമർപ്പിക്കുകയാണ്. അതെ, വിഴിഞ്ഞം തുറമുഖം മെയ് രണ്ടിന് പ്രധാനമന്ത്രി രാജ്യത്തിനായി സമർപ്പിക്കുമ്പോൾ മലയാളികൾക്ക് മാത്രമല്ല, അത് രാജ്യത്തിന് ഒന്നാകെ അഭിമാനമായി മാറുകയാണ്. അത് വിഴിഞ്ഞത്തിൻ്റെ ഒരു പ്രത്യേകത, ഭൂപ്രകൃതിയൊക്കെ കൊണ്ട് തന്നെയാണ് വിഴിഞ്ഞത്തേക്ക് ഇത്തരത്തിലുള്ള ഒരു പദ്ധതി കൊണ്ടുവരാനുള്ള നീക്കം തുടക്കം മുതലേ ഉണ്ടായിരുന്നത്. അതായത് ബ്രിട്ടീഷ് ഭരണകാലത്ത് തന്നെ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ആ ഒരു പശ്ചാത്തലം അല്ലെങ്കിൽ ആ ഭൂപ്രകൃതി, കപ്പൽ കരയോട് അടുക്കാനുള്ള ആഴം ഒക്കെ നേരത്തെ തന്നെ മനസ്സിലാക്കിയ ബ്രിട്ടീഷ് ഗവൺമെൻറ്റാണ് ഇതിന് ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. പിന്നീട് സർ സി പി അതിന് മുൻകൈയെടുത്തു, പക്ഷേ ശ്രമം പരാജയപ്പെട്ടു. പിന്നീട് വന്ന പിന്നെ ജനാധിപത്യം വന്നപ്പോഴേക്കും കെ കരുണാകരൻ്റെ മിനിസ്ട്രിയിലാണ് ഇത് തുടക്കം, പിന്നെ വീണ്ടും ഇതിന് ഒരു തുടക്കമിട്ടത് എന്ന് വേണമെങ്കിൽ പറയാം. അത് കഴിഞ്ഞ് ഇ കെ നയനാർ ആ പദ്ധതി ഏറ്റെടുത്തു. V S Achuthanandan, A K Antony, അങ്ങനെ പല പല മന്ത്രിസഭകൾ ഈ വിഴിഞ്ഞം പദ്ധതിക്ക് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോയി. എന്നാൽ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് ഇത്തരത്തിലുള്ള ഒരു അദാനിയുമായി ചേർന്നുകൊണ്ട് വിഴിഞ്ഞം പദ്ധതി സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളിലേക്ക് കടന്നത്. പക്ഷേ അത് ആ പദ്ധതി അദാനിയുമായി സഹകരിച്ചുകൊണ്ട് വളരെയധികം മുന്നോട്ട് പോയെങ്കിലും പിന്നീട് വന്ന പിണറായി വിജയൻ സർക്കാരിന് അത് ആ ഒരു ഉദ്യമം പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നത് തീർച്ചയായിട്ടും ആ സർക്കാരിൻ്റെ നേട്ടത്തിൽ ഒന്നായി കണക്കാക്കേണ്ട ഒന്നാണ്. കാരണം അത് പല മന്ത്രിസഭ പിന്നെ പല വിധത്തിലായി താലോലിച്ചു കൊണ്ടുവന്ന ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിലേക്ക് എത്തിയത് തീർച്ചയായിട്ടും ഈ പിണറായി സർക്കാരിൻ്റെ കാലത്താണ് എന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ അവിടെയും രാഷ്ട്രീയത്തിൻ്റെ നഞ്ചു കലക്കുന്ന ചില സമ്പ്രദായങ്ങൾ ഇപ്പോൾ അരങ്ങേറുന്നു എന്നുള്ളതാണ്. രാജ്യത്തിൻ്റെ ഏറ്റവും ഉദാത്തമായ ഒരു മാതൃകയായി അല്ലെങ്കിൽ ഉദാത്തമായ ഒരു സംഭാവനയായി കണക്കാക്കേണ്ട വിഴിഞ്ഞമെന്ന തുറമുഖ പദ്ധതി നമുക്കെല്ലാം എപ്പോഴും അഭിമാനം നൽകുന്നതാണ്. അതിനകത്ത് രാഷ്ട്രീയം കലർത്തുന്നത് ഒരിക്കലും അഭികാമ്യമല്ല എന്നത് എടുത്തു പറയേണ്ടതാണ്, അല്ലെങ്കിൽ അടിവരയിട്ട് പറയേണ്ടതാണ്. ഈ മഹത്തായ സംരംഭത്തിൽ പ്രതിപക്ഷത്തെ ഉൾപ്പെടുത്തണമോ ഇല്ലയോ വേണ്ടയോ എന്നുള്ള ചർച്ച ഈ തലേ ദിവസം വരെയും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രതിപക്ഷം, ഇപ്പോൾ കോൺഗ്രസ് ആണ് കേരളത്തിലെ പ്രതിപക്ഷം എന്നിരിക്കെ കോൺഗ്രസിൻ്റെ പ്രതിപക്ഷ നേതാവിനെ വിളിക്കുന്ന കാര്യത്തിൽ കഴിഞ്ഞ ദിവസമാണ് ഒരു തീരുമാനമുണ്ടായത്. അതിന് പ്രധാന കാരണം ഇനി കോൺഗ്രസിൻ്റെ നേതാക്കൾ ആരെങ്കിലും വന്ന് അവിടെ ഞങ്ങളുടെ പദ്ധതിയാണ് ഇത് എന്ന് പറയുമോ എന്നുള്ള ഒരു ആശങ്ക ഇപ്പോൾ പിണറായി സർക്കാരിനും പിണറായി വിജയനും അതുപോലെ തന്നെ തുറമുഖ മന്ത്രിയായ വാസവനുമുണ്ട് എന്നതുകൊണ്ട് തന്നെ പ്രതിപക്ഷത്ത് നിന്നും ആരെയും വിളിക്കണ്ട എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് ആദ്യം എത്തി എന്നുള്ള ചില അറിവുകൾ നമുക്ക് കിട്ടുന്നുണ്ട്. അവസാനം കഴിഞ്ഞ ദിവസമാണ് അങ്ങനെ പ്രതിപക്ഷ നേതാവിന് താങ്കൾ സഹകരിക്കുമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് മന്ത്രിയുടെ ഭാഗത്തു നിന്നും അയക്കുന്നത്. തീർച്ചയായിട്ടും ഇത് പിന്നെ വളരെ ഹീനമായ ഒരു പ്രവൃത്തിയാണ് എന്ന് അടിവരയിട്ട് പറയേണ്ടതുണ്ട്. കാരണം ഒരു തുറമുഖമെന്ന് പറയുമ്പോൾ രാജ്യത്തിനും സംസ്ഥാനത്തിനും അഹങ്കരിക്കാവുന്ന അഭിമാനിക്കാവുന്ന ഒരു പദ്ധതിയെ പദ്ധതിക്ക് എല്ലാ വിഭ വിധത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളെയും ഉൾച്ചേർത്തുകൊണ്ട് നടത്തേണ്ട ഒരു ബൃഹത്ത് സംരംഭമാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം എന്നിരിക്കെ പ്രതിപക്ഷ നേതാവിനെ പോലും അവജ്ഞയോടെ മാറ്റി നിർത്തുന്ന ഒരു സമ്പ്രദായം തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭരണ പാർട്ടിക്കാണെങ്കിലും പ്രതിപക്ഷത്തിനാണെങ്കിലും അത് അഭികാമ്യമല്ല. തീർച്ചയായിട്ടും പിണറായി സർക്കാരും അല്ലെങ്കിൽ അതിൻ്റെ മന്ത്രിയായ വി എൻ വാസവനും ചെയ്യേണ്ടിയിരുന്നത് പ്രതിപക്ഷത്തെ എല്ലാ നിരകളെയും, പ്രതിപക്ഷ നേതാവിനെയും അതുപോലെ തന്നെ ബി ജെ പിയുടെ നേതാ പ്രധാന നേതാക്കളെയും അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി അങ്ങനെ അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ബൃഹത്തായ ഒരു ഉദ്ഘാടന കർമ്മത്തിലേക്കായിരുന്നു കടക്കേണ്ടിയിരുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസത്തെ കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് മുഖ്യമന്ത്രിയും കുടുംബവും അവിടെ വലിയ തോതിലുള്ള ചടങ്ങുകളിൽ സംബന്ധിക്കുകയും കുടുംബസമേതം അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകളും മകളുടെ മകനും ഒക്കെ കൂടെ ചേർന്ന് വലിയ ഒരു ആഘോഷമാക്കി ഇത് മാറ്റുകയും ചെയ്തപ്പോൾ ഇത് ഞങ്ങളുടെ കുഞ്ഞാണ്, ഞങ്ങളല്ലാതെ മറ്റാരാണ് ഇതിനെ താലോലിക്കേണ്ടത് എന്നുള്ള പിന്നെ മന്ത്രിയുടെ ചില പരാമർശങ്ങൾ കൂടി നമുക്ക് മുന്നിലേക്ക് ഒരു പിന്നെ അവജ്ഞയോടെ പിന്നെ മുന്നോട്ട് വയ്ക്കുമ്പോൾ അത് തള്ളിക്കളയേണ്ടി വരുന്നു എന്നുള്ളതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പറയേണ്ട ഒരു കാര്യം. കാരണം അത് പിണറായി സർക്കാരിൻ്റെ മാത്രം കുഞ്ഞല്ല, അത് കേരളത്തിൻ്റെ മൊത്തം കുഞ്ഞാണ് ഈ വിഴിഞ്ഞം തുറമുഖം എന്നത് നമ്മൾ കാണേണ്ടതാണ്. അല്ലാതെ അവിടെ വലിയ ആ പിന്നെ രാജകീയമായ ഒരു പഴയ രാജവാഴ്ചയൊക്കെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ മന്ത്രിയും മുഖ്യമന്ത്രിയും കുടുംബാംഗങ്ങളുമൊക്കെ അവിടെ വരുന്നു. അതിൻ്റെ പദ്ധതികളെക്കുറിച്ച് അതിൻ്റെ ഡയറക്ടർ വിശദീകരിച്ചു കൊടുക്കുന്നു. അവിടുത്തെ മന്ത്രിമാരുടെ അകമ്പടിയോടുകൂടി അദ്ദേഹത്തെയും കുടുംബത്തെയും ആനയിക്കുന്നു. ഇതൊന്നും ഒരു പിന്നെ ജനാധിപത്യ രാജ്യ സംസ്ഥാനത്തിന് ഒരിക്കലും ഭൂഷണമല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിന് ഒരിക്കലും അദ്ദേഹം ഈ പദ്ധതിക്ക് മുൻപായിട്ട്, ഉദ്ഘാടനത്തിന് മുമ്പായിട്ട് ഇത്തരത്തിലുള്ള ഒരു ആഡംബരം അവിടെ ഒരു രാജകീയമായ ഒരു യാത്ര അവരുടെ കുടുംബത്തോടൊപ്പം നടത്തേണ്ടിയിരുന്നില്ല എന്നതുകൂടി അടിവരയിട്ട് പറയുന്നു. തീർച്ചയായിട്ടും ഇത് പിന്നെ പിണറായി സർക്കാരിൻ്റെ മാത്രം കുഞ്ഞല്ല എന്നത് എടുത്തു പറയേണ്ടതാണ്. കാരണം ഇത് പലപ്പോഴായി അത് സി പി സർ സി പിയുടെ കാലം മുതൽ താലോലിച്ചു കൊണ്ടുവന്ന ഒരു കുഞ്ഞ്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നെഞ്ചോട് ചേർത്ത് വെച്ച ഒരു കുഞ്ഞാണ് ഈ വിഴിഞ്ഞം തുറമുഖമെന്നത്. അതുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടനത്തിൽ പോലും ഒരു കളങ്കം വരുത്താൻ പാടില്ല എന്നുള്ള നിലപാടിലേക്ക് ഇനിയെങ്കിലും ഈ മന്ത്രിസഭ എത്തേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിനെ മാത്രമല്ല മറ്റു പാർട്ടികളെ കൂടി, മറ്റുകളെ പ്രധാന നേതാക്കളെ കൂടി അതിനകത്ത് ഉൾപ്പെടുത്തിയാൽ അതിൻ്റെ മഹിമ കൂടും എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം രാജ്യം മൊത്തം ഉറ്റുനോക്കുന്ന ഒരു ചടങ്ങ് കളങ്കത കളങ്കിതമാക്കുക എന്ന ഒരു ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് ഇനിയെങ്കിലും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും കുഞ്ഞാണ് എന്ന ആ ഒരു രീതിയിൽ ആ വിഴിഞ്ഞത്തെ കാണേണ്ടതുണ്ട് എന്ന് കൂടി നമ്മൾ പറയാനുണ്ട്. തീർച്ചയായിട്ടും ഇനിയും ആ ആ സമയമുണ്ട്. രണ്ടാം തീയതി, മെയ് രണ്ടാം തീയതിയാണ് അതിൻ്റെ ഉദ്ഘാടനം വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിനെയും മറ്റ് പ്രതിപക്ഷ നേതാക്കൾ പിന്നെ പാർട്ടികളുടെ ഒക്കെ നേതാക്കളെയും കൂടി ആ യോഗത്തിൽ അല്ലെങ്കിൽ ആ ഉദ്ഘാടന കർമ്മത്തിലേക്ക് ക്ഷണിക്കുക എന്നത് അത് മന്ത്രിസഭയുടെ യശസ്സിനും അന്തസ്സിനും കൂടുതൽ ശോഭ പകരുകയേ ഉള്ളൂ എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.